ദേവസ്വം ബോർഡിന് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പി എസ് സിയുടെ സംവരണക്രമം പാലിച്ച് നിയമനം നടത്താൻ തീരുമാനിച്ച സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അറിയിച്ച് പി കെ എസ് മാടായി ഏരിയ കമ്മിറ്റി പഴയങ്ങാടിയിൽ പ്രകടനം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽ കുമാർ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു.
പി കെ എസ് സിന്ദാബാദ്. പി കെ എസ് സിന്ദാബാദ്. പി കെ എസ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. പിണറായി സർക്കാരിന് അഭിവാദ്യങ്ങൾ. പട്ടികജാതി വിഭാഗങ്ങളുടെ, പട്ടികജാതി വിഭാഗങ്ങളുടെ, പട്ടികജാതി വിഭാഗങ്ങളുടെ, പട്ടികജാതി വിഭാഗങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിക്കാൻ, അവകാശങ്ങൾ അംഗീകരിക്കാൻ, അവകാശങ്ങൾ. ആ മുപ്പത്തേഴോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് തസ്തികകൾ ഇന്ന് നിലവിലുണ്ട്. എന്നാൽ ഇത്രയും കാലം ആ വിദ്യാഭ്യാസ സ്ഥാ- സ്ഥാപനങ്ങളിൽ ഒരു വിധത്തിലുള്ള സംവരണവും ഏർപ്പെടുത്തിയിരുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായി പി കെ എസിൻ്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിലൊന്ന് ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തണമെന്നാണ്. കഴിഞ്ഞ ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി പി കെ എസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ വലിയൊരു സമരം പി കെ എസിന്റെ സംസ്ഥാന സെക്രട്ടറി സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോഴും പട്ടികജാതിക്കാരുടെ കാര്യത്തിൽ ഇതുപോലുള്ള അനുഭവ അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിക്കുമ്പോഴും നമ്മുടെ വിവിധങ്ങളായ മുദ്രാവാക്യങ്ങൾ പിന്നെയും ബാക്കി നിൽക്കുകയാണ്. നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഘട്ടം ഘട്ടമായി ഇടതുപക്ഷം വന്നപ്പോൾ ലാഭത്തിലാകുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. മാത്രമല്ല, രാജ്യത്താകെയുള്ള പൊതു നവരത്നങ്ങൾ അറിയപ്പെടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് നഷ്ടത്തിലാണ്. അതൊക്കെ വിൽപ്പനയുടെ വക്കിലാണ്. ഗവൺമെന്റ് വർഷം തോറും സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി.
ജില്ലാ കമ്മിറ്റി അംഗം പി കണ്ണൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Area secretary P V Rajeevan, K Chandran, K Ranjith, doctor Y V Kannan, M D Nalini എന്നിവർ സംസാരിച്ചു.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.